ഒരു നീരസമാണ് shafi parambil പ്രകടിപ്പിച്ചത് എന്നൊക്കെയുള്ള ആരോപണം.
അറിയില്ല, എന്നാലും ശരിക്കൊരു പാർട്ടി പ്രോട്ടോകോൾ അനുസരിച്ച് ലോക്കൽ എം പിക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കണം, ഞാൻ അഭിപ്രായക്കാരനാണ്.
സി എമ്മിന്റെ കൂടെ സെൽഫി എടുക്കാൻ വന്ന ഒരു പഞ്ചായത്ത് അംഗത്തോട് not selfie എന്ന് സി എം പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ശീലമാണല്ലോ. അദ്ദേഹം എപ്പോഴും കടക്ക് പുറത്തിൻ്റെ ആളാണ്. അപ്പോൾ ഇനി അടുത്ത ഇലക്ഷനിൽ അദ്ദേഹത്തിനോട് ഞങ്ങൾ പറയുന്നത് കടക്ക് പുറത്തുനിന്നാണ്.
കേന്ദ്ര സർക്കാരിനെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ നടത്തുന്ന പണിമുടക്ക് ഇന്നലെ അർദ്ധരാത്രി മുതൽ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് I N T U സിയുടെ സമരം ഉദ്ഘാടനം ചെയ്ത പണിമുടക്ക് ഉദ്ഘാടനം ചെയ്യാനെത്തിയതാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ കെ മുരളീധരൻ. ഇപ്പോൾ വലിയ ആരോപണങ്ങളാണ് കോൺഗ്രസിനും I N T U സിക്കും ഒക്കെ എതിരെ വരുന്നത്. കാരണം രാജ്യം ഒട്ടാകെ ഒരു പണിമുടക്ക് നടത്തുമ്പോൾ അതിൽ നിന്ന് I N T U C ഒക്കെ മാറി നിൽക്കുന്നത്.
അതിനാണ് ഞാൻ പറഞ്ഞത്. ആ ഇത് മറ്റേ യാത്ര പണിമുടക്കല്ലല്ലോ, യാത്ര പണിമുടക്കിനെ ന്യായീകരിച്ചുകൊണ്ട് ഉള്ളൊരു പബ്ലിസിറ്റി കൂടിയാണ് ഈ യാത്ര.
അല്ല, ഇപ്പോൾ പ്രതിപക്ഷ നേതാവടക്കം പ്രതിപക്ഷ നേതാവിനോടടക്കം ഈ അല്ലെങ്കിൽ കോൺഗ്രസിനോടടക്കം I N T U C യാത്ര അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് ഇന്നത്തേക്കൊന്ന് മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടിട്ട്
യാത്ര അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. യാത്രയുടെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, നിങ്ങളുടെ ആ എന്ത് കാരണത്തിനാണോ ഈ ഹർത്താൽ നടത്തുന്നത്, ആ ഹർത്താലിനെ ഞങ്ങൾ എല്ലായിടത്തും ഈ ഇന്നത്തെ ദിവസം അത് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടുള്ള യാത്രയായിരിക്കുന്നത്.
സംയുക്തമായി എല്ലാ ട്രേഡ് യൂണിയനുകളും അത് ഒരു രാഷ്ട്രീയമൊക്കെ മാറ്റി നിർത്തി എല്ലാവരും ഒരുമിക്കുകയാണ്. പക്ഷേ ഇവിടെ കോൺഗ്രസും I N T U സിയും ഒക്കെ അതിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നൊരു ആരോപണം കൂടി.
ആ കേന്ദ്രത്തിനെതിരായി പറയുന്ന പല കാര്യങ്ങളും നടപ്പാക്കുന്ന സർക്കാരാണ് കേരളത്തിൽ. അതുകൊണ്ട് അവരുമായിട്ട് കൂട്ടുവേണ്ട തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ.
ഇതിപ്പോൾ ഇന്നലെ നമ്മൾ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ യാത്രയിൽ മറ്റൊരു കാഴ്ച കണ്ടിരുന്നു. കുറ്റ്യാടിയിലെത്തിയപ്പോഴേക്കും shafi parambil എം പിയുമൊക്കെ ആയി ബന്ധപ്പെട്ട ഒരു ഉന്തും തള്ളുമൊക്കെ കണ്ടിരുന്നു. അതിനോട് എങ്ങനെയാണ് താങ്കളുടെ ഒരു പ്രതികരണം?
അല്ല, അത് ലോക്കൽ എം പിനെ പ്രസംഗിപ്പിക്കണം ആദ്യം, അത് അതിൻ്റെ പ്രോട്ടോകോളാണ്.
അതുകൊണ്ട് ഒരു നീരസമാണ് shafi parambil പ്രകടിപ്പിച്ചത് എന്നൊക്കെയുള്ള ആരോപണം.
അറിയില്ല, എന്നാലും ശരിക്കൊരു പാർട്ടി പ്രോട്ടോകോൾ അനുസരിച്ച് ലോക്കൽ എം പിക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കണം, ഞാൻ അഭിപ്രായക്കാരനാണ്.
ഇന്നലെ തിരുവനന്തപുരത്ത് ഇന്നലെ മറ്റൊരു സംഭവം ഉണ്ടായി. സി എമ്മിന്റെ കൂടെ സെൽഫി എടുക്കാൻ വന്ന ഒരു പഞ്ചായത്ത് അംഗത്തോട് not selfie എന്ന് സി എം പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ശീലമാണല്ലോ. അദ്ദേഹം എപ്പോഴും കടക്ക് പുറത്തിൻ്റെ ആളാണ്. അപ്പോൾ ഇനി അടുത്ത ഇലക്ഷനിൽ അദ്ദേഹത്തിനോട് ഞങ്ങൾ പറയുന്നത് കടക്ക് പുറത്തുനിന്നാണ്.